പരന്ന വായന കൊണ്ട്, ഉയർന്ന ചിന്താവൈഭവം കൊണ്ട് ബഹുസ്വര സമൂഹത്തിന്റെ പോലും ശാന്തശബ്ദമായി മാറിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മധീരനായ സെക്രട്ടറി, സുന്നി യുവജന സംഘത്തിന്റെ
കർമ്മകുശലനായ ജനറൽ സെക്രട്ടറി ഉസ്താദ് പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ അവർകളെ സുപ്രഭാതം പ്രചരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സവിനയം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم. صدق الله العلي العظيم. മഹത്തായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയമ്പത്തങ്ങൾ അവറുകൾ, പണ്ഡിത ശ്രേഷ്ഠൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ അവറുകൾ, മഹത്തായ ഈ സദസ്സിലും സ്റ്റേജിലും ഒത്തുകൂടിയ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, കെ എം സി സിയുടെ നേതാക്കൾ, ബന്ധുക്കൾ, ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ സാഹചര്യം നമുക്കെല്ലാം അറിയാം. വകുല്ലു കൽബിൻ അലൽ ഇസ്ലാമി നബ്ബാഹു. സ്വാഗത പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഹുദവി പറഞ്ഞതുപോലെ എല്ലാവരും നമുക്കെതിരിലാണ് കുരക്കുന്നത്.
അതിനെന്തെങ്കിലും ചില കാരണങ്ങൾ ഉണ്ടാക്കി തീർക്കണമെന്നതാണ് അവരുടെ ലക്ഷ്യം. ചെറിയൊരു കാരണമുണ്ടാക്കുമ്പോൾ അതിനെ പർവ്വതീകരിച്ച് ഈ സമൂഹത്തെ ഇകഴ്ത്തിക്കാണിക്കാൻ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുകയാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ വിഭാഗം, നമ്മുടെ ശത്രുക്കൾ. ശത്രുവിനെ നമുക്കറിയാം. ഓരോ രംഗം വരുമ്പോഴും അവരുടെ പേനയും അവരുടെ നാവും ലിസാനി വസൈഫി സാരിമാനി, എന്റെ നാവും എന്റെ വാളും അത് വളരെ സ്വാധീനമുള്ളതാണ് എന്ന് പറഞ്ഞ ആ പദ്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. ബഹുമാനപ്പെട്ട സമദ് സാഹിബ് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് തിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നത് ഒരനിവാര്യമായ ഘട്ടത്തിലാണ്. സഹാബത്തിന്റെ കാലം തൊട്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നടന്ന മേഖലയാണ് നമ്മുടെ കേരളം, മലബാർ. അന്ന് മുതൽ ഇവിടെ ദീനീ പ്രബോധനവും പ്രബോധന പ്രവർത്തനവും നടന്നു വന്നിട്ടുണ്ട്. പലപ്പോഴും ലോകത്തുള്ള മറ്റു മുസ്ലിങ്ങളെപ്പോലെ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നമ്മൾ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഫ്രഞ്ച് കോളനിയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് പോർത്തുഗീസുകാരും ബ്രിട്ടീഷുകാരും അങ്ങനെ പലരും. അവരിൽ നിന്ന് നമുക്ക് നേടാൻ കഴിഞ്ഞത് ഈ സമൂഹത്തെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ കഴിയും എന്നതിന്റെ പ്രവർത്തനമാണ്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം നമ്മുടെ ആളുകൾ നമ്മുടെ കാലിൽ നിൽക്കാൻ സൗകര്യമുണ്ടാകും എന്ന് വിചാരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ചെറിയ തോതിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിലും വലിയ തോതിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മഹത്തായി ഈ സംഘടനയ്ക്ക് കഴിയും. എൺപത്തഞ്ചാമത്തെ വാർഷികം രണ്ട് വർഷം മുമ്പാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയത്. അതിന്റെ കീഴ്ഘടകങ്ങളും ഓരോന്നിന്റെയും ശക്തി പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. എല്ലാവരും അതുവരെ മിണ്ടാതിരിക്കുകയും സമ്മേളനത്തോടുകൂടി നമ്മുടെ ശബ്ദത്തെ, നമ്മുടെ പ്രവർത്തനത്തെ വലുതായി അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് വളരെ മുമ്പ് മുതൽക്കുള്ളത്. ഇതൊക്കെ ഇങ്ങനെ വന്നത് അവർ വിചാരിച്ചതുപോലെ കൊണ്ടാകാൻ കഴിഞ്ഞത് ഇപ്പുറത്ത് ഒരടി കിട്ടിയാൽ മറിച്ചൊരടി കൊടുക്കാനുള്ള ഒരവസ്ഥ നമ്മുടെ കയ്യിലില്ലാതെ പോയി.
കുറെ കാലങ്ങളായി ഒരു പത്രമുണ്ടാക്കണമെന്ന് വിചാരിച്ചു. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സുന്നി ടൈംസ് നിലവിൽ വന്നപ്പോൾ നമ്മുടെ മുസ്ലിം കേരളം സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ വളരെ സന്തോഷത്തോടു കൂടിയാണത് സ്വീകരിച്ചത്. കെ വി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ആ പത്രം വന്നപ്പോൾ കുറച്ചു കാലം കഴിഞ്ഞ് അത് അസ്തമിച്ചു. പിന്നെയും പത്രങ്ങൾ വന്നു. ഓരോന്നിനും പ്രയാസങ്ങളുണ്ടായി. ഇപ്പോഴിതാ നമ്മുടെ ആളുകൾ നമ്മുടെ ഗൾഫ് സഹോദരന്മാരുടെയും നാട്ടിലുള്ള മറ്റ് സഹോദരന്മാരുടെയും നിർബന്ധത്തിനനുസരിച്ച് ഒരാവശ്യമായ അനിവാര്യമായ ഘട്ടത്തിൽ നമുക്ക് തന്നെ ഒരു വലിയ പത്രമുണ്ടാക്കണം എന്ന് ആലോചിക്കുകയും അതിന് തീരുമാനിക്കുകയും അതനുസരിച്ച് ഒരുപാട് ജോലി തിരക്കിനിടയിൽ എട്ടീസം പത്തീസം എന്ന നിലയിൽ വ്യത്യസ്ത മേഖലകളിലേക്ക് നമ്മുടെ സഹോദരന്മാരെ പണ്ഡിതന്മാരെ വിട്ടിരിക്കുകയാണ്. ഖത്തറും ബഹ്റൈനും സൗദിയും എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് നിയോഗിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദ് അടക്കമുള്ള കുറച്ചാളുകളെയായിരുന്നു. അദ്ദേഹം ക്ഷീണിതനായതുകൊണ്ട് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചെറിയ തോതിലൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഞങ്ങൾ ഇവിടെ വന്നെത്തിയത്. അദ്ദേഹത്തിന്റെ രോഗം അല്ലാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മറ്റുള്ള പണ്ഡിതന്മാർക്കെല്ലാം അല്ലാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. നമ്മുടെ ദീനീ പ്രബോധനവുമായി പ്രവർത്തനവുമായി സഹകരണവുമായി നമ്മോടൊപ്പം നിൽക്കുന്ന നമ്മുടെ സഹോദരന്മാർക്കും നമ്മുടെ സഹായികൾക്കും അല്ലാഹു ഖൈർ നൽകുമാറാവട്ടെ. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു പത്രം അത് തുടങ്ങാൻ വേണ്ടി വിചാരിച്ചു. അങ്ങനെ അതിനെ സംബന്ധിച്ചുള്ള എല്ലാ രൂപകൽപ്പനയും നടത്തി, എല്ലാ നിലക്കുള്ള തഖ്ദീറുകളും വഖദ്ദിറു ഫിസ്സർദ് അനിഅമലു സാലിഹ വഖദ്ദിറു ഫിസ്സർദ്. ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് എങ്ങനെയാണ് കവചമുണ്ടാക്കേണ്ടത് അതിന്റെ കാൽക്കുലേഷൻ ആദ്യം നടത്തി. ഇത്ര നീളം, ഇത്ര വീതി, ഇത്ര വലിപ്പം, അതൊക്കെ കണക്കാക്കിയിട്ട് അതനുസരിച്ചാണ് അങ്കി ഉണ്ടാക്കാൻ, കവചമുണ്ടാക്കാൻ പറഞ്ഞത്. അതുപോലെ നമ്മുടെ ആളുകൾ തിരുവനന്തപുരത്ത് വെച്ചും കോഴിക്കോട് വെച്ചും പല സമ്മേളനങ്ങൾ വ്യത്യസ്തമായ ആളുകളുമായി ചേർന്ന് അത് രൂപപ്പെടുത്തുകയും അത് ഏതാണ്ട് വെളിപ്പാടകലെ എത്തിരിക്കുകയാണ്. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി അള്ളാഹു തൗഫീഖ് ചെയ്ത നമ്മുടെ ഈ പത്രം പുറത്തിറങ്ങും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കോടിക്കണക്കിന് ഉറുപ്പിയാണ് നമ്മുടെ പ്രസ്സുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ചെലവാക്കിയിട്ടുള്ളത്. ഇന്നലെ കാസർഗോഡ് നിന്ന് വരുമ്പോൾ ഞാൻ അവിടെ ഇറങ്ങുകയും അതിന്റെ പുതിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കാണുകയും സന്തോഷപ്പെടുകയും ചെയ്തു. അപ്പൊ ആ നിലക്ക് ഏറ്റവും വലിയ, ലോകത്ത് വലിയാന്നൊന്നും പറയുന്നില്ല, നമ്മുടെ കേരളത്തിൽ ഏറ്റവും വലിയതല്ലെങ്കിലും വലിയതായിട്ടുള്ള ഒരു ശ്രമമാണ് നാം നടത്തുന്നത്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങൾ വേണം, നിങ്ങളുടെ ദുആ വേണം, നിങ്ങളുടെ പ്രാർത്ഥന വേണം. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ. വിഷയം കൂടുതൽ സംസാരിക്കാതെ നിങ്ങളെല്ലാം ഈ വിഷയം അറിഞ്ഞവരാണ്. വിഷയത്തിന്റെ ഗൗരവം എവിടെയാണെന്നും ആ വിഷയം പൂർത്തിയാക്കാൻ എന്തൊക്കെ വേണമെന്നും എന്തെല്ലാം കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്, നാം സഹായിക്കേണ്ടത് എന്നതൊക്കെ നിങ്ങൾക്കറിയാം. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പത്രം തുടങ്ങാൻ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് മുമ്പ് ഇവിടെ പലപ്പോഴും വരാൻ അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സന്ദർഭങ്ങളിലൊക്കെ സമസ്തയുടെ ഒരു കാര്യവുമായി നമ്മുടെ ആളുകൾ വന്നെത്തിയാൽ എല്ലാവരും ഞങ്ങളതിനെ സഹായിക്കും. ലതൻസുറുന്നഹു എന്ന് പറഞ്ഞതുപോലെ അതിനെ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന ആ നിർബന്ധമായ നിങ്ങളുടെ ആഗ്രഹം അതാ അത് പൂവണിഞ്ഞിരിക്കുന്നു. ഒരുപാട് സംഖ്യകൾ കോടിക്കണക്കിന് ഉറുപ്പ്യ പല സ്ഥലങ്ങളിൽ നിന്ന് നേടിയിട്ടുണ്ട്. ആ പൈസ വേണം. അതോടുകൂടി നിങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുആ വേണം. ഇത് ഭംഗിയായി നടക്കണം. പത്രം അത്ര എളുപ്പത്തിൽ നടക്കാൻ പറ്റുന്നതല്ല. എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ വന്നാൽ നമുക്കത് താങ്ങാൻ കഴിയുകയില്ല. അവിടെയാണ് നിങ്ങളുടെ നമ്മുടെയൊക്കെ ദുആ ഉണ്ടാവേണ്ടത്. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ശംസുൽ ഉലമ വരെ അതിനുശേഷവും നമ്മുടെ പണ്ഡിതന്മാർ ആർജിച്ചിട്ടുള്ള, അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വ്യക്തമായ ഈ മാർഗം സമൂഹത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ, നമ്മെ ആരൊക്കെ കുതിര കയറാൻ ശ്രമിക്കുന്നുവോ അവർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ നമ്മുടെ ഈ പത്രത്തിന് തീർച്ചയായും കഴിയും. അല്ലാഹു സാധിപ്പിക്കുമാറാവട്ടെ. ഞാൻ എന്റെ പ്രസംഗം നീട്ടി കൊണ്ടുപോകുന്നില്ല, ചെറിയ ക്ഷീണവുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഖൈറും ബർക്കത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. ആപത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.